വ്യാജ ഡിജിറ്റൽ രേഖകൾ സൃഷ്ടിച്ചും സോഫ്റ്റ്വെയറിൽ കൃത്രിമം നടത്തിയും ആയുർവേദ ഉപകരണ നിർമ്മാണ കമ്പനിയിൽ നിന്ന് 1.5 കോടിയോളം രൂപ തട്ടിയെന്ന പരാതിയിൽ യുവ മലയാളി ഡോക്ടറും മാതാവും അറസ്റ്റിലായെന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഞെട്ടിയത് UKയിലെ പ്രവാസി മലയാളികളാണ്. മിടുക്കിയും തൊഴിൽ രംഗത്ത് സമർത്ഥയുമായ ഡോക്ടർ ലക്ഷ്മി നായർ അറസ്റ്റിലായി എന്ന് വിശ്വസിക്കാൻ പോലും പലർക്കും കഴിയുന്നില്ല. പഠനത്തിൽ മിടുക്കിയായ ലക്ഷ്മിക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ തട്ടിപ്പ് നടത്താൻ സാധിച്ചത് എന്ന ചോദ്യമാണ് ഇവരുടെ സുഹൃത്തുക്കളും ചോദിക്കുന്നത്. പോലീസിന്റെ സമർത്ഥമായ നീക്കങ്ങൾക്കൊടുവിലാണ് ലക്ഷ്മിയും മാതാവ് രാജശ്രീ പിള്ളയും അറസ്റ്റിലാകുന്നത്. ആഴ്ചകളോളം നീണ്ട സൂക്ഷ്മ പരിശോധനയും CCTV കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണവുമാണ് നിർണായകമായത്. ആയുർവേദ ഉപകരണങ്ങൾ നിർമ്മിച്ച് വിദേശങ്ങളിൽ ഉൾപ്പെടെ വിൽപ്പന നടത്തുന്ന ദ്രോണി ആയുർവേദസിന്റെ മൂവാറ്റുപുഴയിലെ ഓഫീസിലാണ് കൃത്രിമം നടത്തി പണം തട്ടിയത്. കമ്പനിയിലെ അക്കൗണ്ട്സ് കം ടെലി മാർക്കറ്റിംഗ് ജീവനക്കാരി കോതമംഗലം തൃക്കാരിയൂർ വെളിയത്ത് വിനായകം രാജശ്രീ എസ് പിള്ള, മകൾ ഡോക്ടർ ലക്ഷ്മി നായർ എന്നിവരാണ് പിടിയിലായത്. കോടതി ഇരുവരെയും റിമാൻഡ് ചെയ്തു. റഷ്യയിലെ വൈദ്യശാസ്ത്ര പഠനത്തിന് ശേഷം UKയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയായിരുന്ന ഡോക്ടർ ലക്ഷ്മി ഡിസംബർ 28-ന് നിശ്ചയിച്ചിരുന്ന വിവാഹത്തിനാണ് നാട്ടിലെത്തിയത്. വിവാഹം നടന്ന് ആഴ്ചകൾക്കുള്ളിൽ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി. നാട്ടിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ ലക്ഷ്മിക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിരുന്നു. കമ്പനിയുടെ ഉപയോക്താക്കൾ നൽകുന്ന തുക രാജശ്രീയുടെയും മകളുടെയും അക്കൗണ്ടുകളിലേക്ക് മാറ്റിയും ഉടമ അറിയാതെ ഉപകരണങ്ങൾ വിൽപ്പന നടത്തിയുമാണ് വൻതുക തട്ടിയത്. രാജശ്രീ മകൾ ലക്ഷ്മി നായരുടെ സഹായത്തോടെയാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് കണ്ടെത്തൽ. അമ്മയുടെ തട്ടിപ്പ് അറിയാതെയാണോ മകൾ ലക്ഷ്മി സഹായിച്ചത് എന്നതടക്കമുള്ള വിവരങ്ങൾ കൂടുതൽ പുറത്തു വരാനുണ്ട്. അതേസമയം പോലീസ് വിഷയത്തിൽ പഴുതടച്ചാണ് മുന്നോട്ടു പോകുന്നത്. പുതിയതായി ആരംഭിച്ച കൊച്ചിയിലെ മറ്റൊരു ആയുർവേദ ഉപകരണ നിർമ്മാണ കമ്പനിയിലെ ഉടമസ്ഥരും പങ്കാളിയാണെന്ന് കമ്പനി മാനേജ്മെന്റ് നൽകിയ പരാതിയിലുണ്ട്. ഇത് സംബന്ധിച്ച ഡിജിറ്റൽ രേഖകളും പോലീസിന് കൈമാറിയിട്ടുണ്ട്. ലാഭത്തിലായിരുന്ന കമ്പനി മാസങ്ങളായി നഷ്ടത്തിലായതോടെ വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്തിരുന്ന ജീവനക്കാരെ വരെ പിരിച്ചുവിട്ടിരുന്നു. ഇതിനിടയിലും ഇവർ തട്ടിപ്പ് തുടർന്നുവെന്ന് കമ്പനി അധികൃതർ പറയുന്നു. രാജശ്രീ SSLC book കൃത്രിമമായി നിർമ്മിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. മൂവാറ്റുപുഴയിലെ ദ്രോണി ആയുർവേദാസ് എന്ന സ്ഥാപനത്തിൽ നിന്നാണ് പണം തട്ടിയത്. 2021 മുതൽ രാജശ്രീ സ്ഥാപനത്തിൽ അക്കൗണ്ട്സ് കം സെയിൽസിൽ ജോലി ചെയ്തു വരികയാണ്. ഉൽപ്പന്നങ്ങൾ വിറ്റു ലഭിക്കുന്ന തുക രാജശ്രീ തന്റെയും മകളുടെയും അക്കൗണ്ടിലേക്ക് മാറ്റിയാണ് തട്ടിപ്പ് നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. മറ്റ് ചിലരുടെ അക്കൗണ്ടിലേക്കും പണം പോയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ സ്വന്തം നിലയിൽ വിറ്റ് പണം സ്വന്തം അക്കൗണ്ടിലേക്കും മകളുടെ അക്കൗണ്ടിലേക്കും വാങ്ങിയതായും കമ്പനിയുടെ സോഫ്റ്റ്വെയറിൽ വരെ കൃത്രിമം കാണിച്ചതായും കണ്ടെത്തി. രാജശ്രീയുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത് നടത്തിയ പരിശോധനയിൽ കഴിഞ്ഞ 2 വർഷമായി ഇവർ നടത്തിയ തട്ടിപ്പുകളുടെ വിവരങ്ങളും ഹിറ്റ് ചാറ്റ് ഹിസ്റ്ററിയും പോലീസ് കണ്ടെടുത്തു. കമ്പനി പ്രവർത്തന നഷ്ടം കാണിച്ചു തുടങ്ങിയതോടെയാണ് ഉടമ രഹസ്യമായി ജീവനക്കാരെയും അവരുടെ പ്രവർത്തനങ്ങളെയും നിരീക്ഷിച്ചു തുടങ്ങിയത്. ഡിസംബറിലാണ് തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. മറ്റൊരു സ്ഥാപനത്തെ കൂട്ടുപിടിച്ചതായും സംശയിക്കുന്നുണ്ട്. വ്യാജരേഖകൾ നിർമ്മിച്ചതായുള്ള സംശയത്തെ തുടർന്ന് അതും അന്വേഷിക്കുന്നുണ്ട്. ഒരു യുവ ഡോക്ടർ തട്ടിപ്പു കേസിൽ അറസ്റ്റിലായതോടെ ഈ കേസ് വലിയ ശ്രദ്ധയും നേടുന്നുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്.